എന്നാ പറ്റി ഒരു മൂഡ് ഓഫ് പോലെ? ബോറടിക്കുന്നുണ്ടോ? ഒരേ ജോലി തന്നെ ചെയ്ത് ഓഫീസ്, വീട്, അല്ലെങ്കിൽ സ്കൂള്, വീട്, അങ്ങനെ ആവർത്തന വിരസത തോന്നുന്നുണ്ടോ? മൊബൈല്, ലാപ്ടോപ്പ്, ടി വി ഇവയൊക്കെ നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ടോ? വായോ കനകക്കുന്നിലേക്ക്. സെപ്റ്റംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ അക്ഷരക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുട്ടി സാഹിത്യോത്സവം നടക്കുമല്ലേ? കുട്ടി എഴുത്തുകാരെ പരിചയപ്പെട്ട് അവരുടെ പുസ്തകങ്ങളിലെ അക്ഷര പൂമ്പാറ്റകൾക്കൊപ്പം പാറിക്കളിച്ച് അവരോട് ആശയങ്ങൾ പങ്കുവച്ച് ആശംസകൾ നേർന്ന് നിങ്ങളുടെ മനസ്സിന് പുത്തനുണർവേകാനുള്ള അത്ഭുത മരുന്നാണ് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് അക്ഷരക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ ഒരുക്കിയിട്ടുള്ളത്. കണ്ടോ, ഇതെല്ലാം ഞാൻ എഴുതിയ പുസ്തകങ്ങളാണ്. ഞാനും എന്റെ പുസ്തകങ്ങളും റെഡിയാണ്. ഞാൻ മാത്രമല്ല, കേരളത്തിലെ പതിനാല് ജില്ലകളിലെ കുട്ടി എഴുത്തുകാരും അവരുടെ പുസ്തകങ്ങളും കുട്ടി സാഹിത്യോത്സവത്തിലേക്ക് ഒഴുകിയെത്തും. അപ്പോൾ സേവ് the date, September പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ തിരുവനന്തപുരം കനകക്കുന്നിൽ. കുട്ടി സാഹിത്യോത്സവത്തെ ചെറുതായി കാണണ്ട, ഇത് ഇമ്മിണി വലിയ സാഹിത്യോത്സവമാണ് കേട്ടോ. അപ്പോൾ ശേഷം കാഴ്ച.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള State Institute of Education and Technology സംഘടിപ്പിക്കുന്ന അക്ഷരക്കൂട്ട് കുട്ടികളുടെ സാഹിത്യോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ കനകക്കുന്ന് കൊട്ടാരത്തിൽ സംഘടിപ്പിക്കുന്നു. ഏവർക്കും സ്വാഗതം.